കേരള വാട്ടർ അതോറിറ്റി കോൺട്രാക്ടേഴ്സ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരവും ഇന്ന് ഉപരോധവും സംഘടിപ്പിക്കും. മെയിന്റനൻസ് പണികൾ ചെയ്ത വകയിൽ 18 മാസത്തെ കുടിശ്ശിക തുക ഉടൻ അനുവദിക്കുക, അമൃത് പദ്ധതിയിലെ ബിൽ കുടിശ്ശിക അനുവദിക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയർത്തിയാണ് വാട്ടർ അതോറിറ്റി കരാറുകാർ സമരം ചെയ്യുന്നത്. അനുകൂല തീരുമാനം അധികൃതരിൽ നിന്നുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നും സമരക്കാർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
വാട്ടർ അതോറിറ്റി കരാറുകാർ പണികൾ നിർത്തി സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ജലഭവന് മുന്നിലാണ് രാപ്പകൽ സമരവും അതുപോലെ തന്നെ ഉപരോധവും സംഘടിപ്പിക്കുന്നത്. നിരവധി ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അവർ ഈ പ്രതിഷേധം നടത്തുന്നത്. എന്തൊക്കെയാണ് നിങ്ങൾ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ?
JJMൻ്റെ 8000 കോടിയുണ്ട്. പിന്നെ മെയിൻ്റനൻസിൻ്റെ 180 കോടി, 19 മാസമായി മെയിൻ്റനൻസിൻ്റെ പൈസ ഇട്ടിട്ട്. അത് കഴിഞ്ഞ് സ്റ്റേറ്റ് പ്ലാന് 2021 മുതലുള്ള സ്റ്റേറ്റ് പ്ലാനുണ്ട്. 21 സ്റ്റേറ്റ് പ്ലാനിന് ഇപ്പം തന്നെ 25ആയി, ഇതുവരെയ്ക്കും സ്റ്റേറ്റ് പ്ലാനിൻ്റെ പൈസ ഇട്ടില്ല. അതുപോലെ തന്നെ അമൃതിൻ്റെ ജലജീവൻ്റെ വേറൊരു പതിവ്, ജലജീവൻ്റെ പൈസ മുടങ്ങിക്കഴിഞ്ഞ്, അത് വളരെ ഇതാണ്. അതുപോലെ തന്നെ അമൃതിൻ്റെ വർക്ക് ഇപ്പം ചെയ്തിട്ട് പൈസ കിട്ടുമെന്ന് പറഞ്ഞാണ് കരാറുകാർ അമൃതിലേക്ക് പൈസ പണിക്ക് ഏർപ്പെട്ടത്. അമൃതിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമൃതിൻ്റെ പൈസയും ഇല്ല. അതാണ് അവസ്ഥ. കാര്യം വളരെ കടക്കണിയിലാണ് കരാറുകാർ, ആകെ കടക്കണിയിൽ ആത്മഹത്യ ചെയ്യുന്ന വക്കിലാണ്. അതുകൊണ്ട് നിവൃത്തിയിലെ പല പ്രാവശ്യം മുഖ്യമന്ത്രിക്ക്, ധനകാര്യമന്ത്രിക്ക്, ജലസേന മന്ത്രിക്ക്, MDക്ക് എല്ലാവർക്കും മെമ്മോറാണ്ടം കൊടുത്ത് എന്നിട്ട് യാതൊരു അനക്കവും ഉണ്ടാവാത്തതുകൊണ്ടാണ് നമ്മൾ ഈ രാപകൽ സമരത്തിന് വേണ്ടി മുതിർന്നിരിക്കുന്നത്. കാര്യം നമ്മൾ വീടുകളെ മലപ്പുറം, കാസർഗോഡ്, എല്ലാ കണ്ണൂർ, എല്ലാ പ്രദേശത്തു നിന്നുണ്ട്. എല്ലായിടത്തുനിന്നും കുറച്ച് പ്രതികളതിൽ നാളെ ഇതിൽ കൂടുതൽ വരും. പക്ഷെ വന്നിരിക്കുന്നത് കാര്യം അത്രമാത്രം അവസ്ഥയിലാണ്. ബാങ്കുകൾ ഓടിയെടുത്ത് ബാങ്കിൽ നിന്ന് പലിശ അടയ്ക്കാൻ നിവർത്തിയില്ലാതെ ബാങ്കിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഒരു നിവർത്തി ഗത്യന്തരമില്ലാത്ത അവസ്ഥയിലത്തെ രാപകൽ സമരത്തിലേക്കിട്ട് നിങ്ങൾ ഉപരോധ സമരം. ഇതിലും ഒന്നും നമുക്ക് മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും അനുഭാവമായി ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ നമ്മളിനി അനിശ്ചിതകാല പണി നിർത്തിവെക്കുന്ന സമരത്തിലേക്ക് പോകേണ്ടി വരും. അതാണ് അവസ്ഥ. വളരെ ദയനീയമായ അവസ്ഥയിലാണ് കരാറുകാർ.
ഈ അധികൃതരെ കണ്ട ആവശ്യങ്ങൾ പറയാൻ അവസരം ലഭിച്ചിട്ടുണ്ടോ?
അവസരം അവരുടെ ആവശ്യങ്ങൾ നമ്മൾ മെമ്മോറണ്ടമായിട്ട് കൊടുത്തിട്ടുണ്ട്. അവരതിന് വേണ്ടിയിട്ട് അവസരങ്ങൾ തന്നിട്ടില്ല. നമ്മൾ ഇങ്ങോട്ട് നമ്മളൊരു ചർച്ചയ്ക്കോ ഒന്നും തന്നെ വിളിച്ചിട്ടില്ല. ആയതുകൊണ്ട് നമ്മൾ ഈ ഉപരോധ സമരവും ഈ സമരത്തിലേക്ക് പോയത്. ഇനിയും കൂടുതൽ സമരത്തിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് രാപ്പകൽ സമരവും ഉപരോധവും വച്ചിരിക്കുന്നത്. അതിലും തീർന്നില്ലെങ്കിൽ നമ്മൾ പണി നിർത്തിവെച്ച്, ഇപ്പോൾ പണി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനിയും കൂടുതൽ ദിവസം പണി നിർത്തിവെച്ച് ഈ ജലവിതരണം മുടങ്ങേണ്ട ഒരു സംവിധാനം ഉണ്ടാക്കും.
അപ്പോൾ നിങ്ങൾ ഈ ആവശ്യങ്ങൾ ഉയർത്തി ആദ്യമായിട്ടാണോ ജലഭവന് മുന്നിൽ ഇത്തരത്തിലൊരു ഉപരോധം സംഘടിപ്പിക്കുന്നത്?
ജലജീവന് മുന്നിൽ ഇത് ആദ്യമായിട്ടല്ല, നമ്മൾ ഇതിനു മുൻപും പല പ്രാവശ്യം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് നമ്മൾ ഇതുപോലെ ഒരു ദിവസത്തെ എല്ലാ ജില്ലകളെക്കാരെയും കൂട്ടിക്കൊണ്ട് ഒരു ദിവസം ഞങ്ങളിവിടെ ധർണ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിലൊന്നും കേട്ടിട്ടില്ല. നമ്മൾ പല പ്രാവശ്യം മിനിസ്റ്ററെ എല്ലാം കണ്ടു. വളരെ ശക്തമായ രീതിയിൽ നമ്മൾ എല്ലാ ജില്ലക്കാരുണ്ട്. മലപ്പുറത്തു നിന്നുണ്ട്, കോഴിക്കോട് നിന്നുണ്ട്, കണ്ണൂരിൽ നിന്നുണ്ട്. സ്റ്റേറ്റ് ഒട്ടുക്കുള്ള കരാറുകാരാണ്. MD office പൂർണ്ണമായിട്ട് ഉപയോഗിക്കും. ഒരൊറ്റ ജീവനക്കാരെ പോലും അകത്ത് വിടാനായിട്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങൾ ഇനി ഏതറ്റം വരെയും പോകും. എന്നാലും ഞങ്ങൾ ശക്തമായ രീതിയിൽ കേരളം ഒട്ടുക്കുള്ള പണികൾ പൂർണ്ണമായിട്ട് നിർത്തിവെച്ചുകൊണ്ടുള്ള സമരപരിപാടികളായിട്ടാണ് അടുത്ത് മുന്നോട്ട് പോകാൻ പോകുന്നത്.
കേരളം ഒട്ടാകെയുള്ള കരാറുകാരാണ് ഈ ഉപരോധ സമരം സംഘടിപ്പിക്കുന്നത്. രാപ്പകൽ സമരവും ഉപരോധവും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിലും അവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായില്ല എങ്കിൽ കൂടുതൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളിലേക്ക് പോകാനാണ് തീരുമാനം. ക്യാമറമാൻ ഷാൻ ജേസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News, തിരുവനന്തപുരം.